ഇതാണ് നമ്മുടെ വീട്ടിലെ സപ്പോട്ട മരം. ഒരുപാട് കിളികൾ ഇതിൽ കൂടുകൂട്ടി താമസിക്കുന്നുണ്ടേ. തൂക്കണാങ്കുരുവിയും ഒരുപാട് കുരുവികൾ വർഗത്തിൽപ്പെട്ട കിളികളാണ് കൂടുതലും. അതുപോലെ തന്നെ ഒരു നൂറ് കായ്കളോളം കായ്ക്കുമെങ്കിലും ഏകദേശം പറയുകയാണ്, നൂറെണ്ണം കായ്ക്കാമെങ്കിൽ ഇരുപതെണ്ണം മാത്രമേ ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കിളികളും വവ്വാലുകളും തന്നെയാണ് കൊണ്ടുപോകുന്നത്. കാരണം അങ്ങ് മുകളിലോട്ടാണ് കായ്കളൊക്കെ ഒരുപാട് പിടിച്ച് നിൽക്കുന്നത്. ഇതാ അത് കണ്ടോ, അങ്ങ് മുകളിലൊക്കെ ഒരുപാട് കായ്കളുണ്ട്. അതൊന്നും പൊട്ടിച്ചെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരുവിധം മരത്തിലൊക്കെ കയറിയിട്ടൊക്കെ കയ്യെത്തുന്നതൊക്കെ ഞങ്ങൾ പൊട്ടിച്ചെടുക്കും. ദാ ഒരുപാട് അങ്ങ് മുകളിൽ നിൽപ്പുണ്ട്. അതെല്ലാം വവ്വാലുകൾക്കുള്ളതാണ്, കിളികൾക്കും. അതാ ഞാനിത് പൊട്ടിച്ചെടുക്കാനായിട്ട് വന്നപ്പോൾ തന്നെ ഒരു കിളിക്കൂട് ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ മിക്കുള്ളതും പഴുത്ത് നിൽക്കുകയാണ്, നല്ല വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല മണവും വരുന്നുണ്ട്. പിന്നെ താഴെ മൊത്തം കൊഴിഞ്ഞ് കിടക്കുകയാണ്, വാവലുകളൊക്കെ അടിച്ചിട്ട് താഴെ മൊത്തം കൊഴിഞ്ഞ് കിടക്കുകയാണ്. ഈ ഏരിയയിൽ പുരയിടം മൊത്തം ഇപ്പോൾ സപ്പോട്ട കൊണ്ട് നിറഞ്ഞേക്കാണെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് കായ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ട്രിപ്പ് ഇത് നേരത്തെ തന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാം ട്രിപ്പാണ് കേട്ടോ ഈ കായ പറിക്കാൻ പോകുന്നത്. ഈ സപ്പോട്ടയ്ക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് സീസണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ ഈ കായ പൊട്ടിച്ചെടുക്കുമ്പോൾ അടുത്ത പൂക്കൾ വരും, വീണ്ടും കായ്ക്കും. അങ്ങനെ എന്നും ഇതിൽ കായ്കളുണ്ടായിരിക്കും.
അതിന്റെ ഇടയിൽ കുപ്പി വന്ന്.
സപ്പോട്ട നല്ല പഴുത്ത ശേഷം ഐസ്ക്രീം ഉണ്ടാക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതാ ഇതാണ് ഞാൻ പറഞ്ഞൊരു കിളിക്കൂട്. ഇതിൽ കിളിയുണ്ട് കേട്ടോ, രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്. അതാ നമ്മുടെ അനക്കം തട്ടിപ്പഴേ അത് പറന്നുപോയി. മുകളിൽ പോയിരുന്ന് ഭയങ്കര ബഹളമായിരുന്നു അതിൻ്റെ കൂട് തകർക്കാൻ വന്ന രീതിയിൽ. രണ്ട് കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്. പക്ഷേ ഇതിൽ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല.
ഹായ്, കുഞ്ഞു കുരുവി.
ആ ഒരുവിധം വിളഞ്ഞ കായ്കളൊക്കെ ഞങ്ങൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇത്രയും മതി. ആ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ പഴുത്തതുമാണ്.